തൃക്കാവ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. തൃക്കാവ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ.എസ്.എസ് യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പ് ponnani നഗരസഭാ ചെയർപേഴ്സൺ സി.വി. സുധ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സി.പി. സക്കീർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വാർഡ് കൗൺസിലർമാരായ സാദിഖ് K, Minitha Pradeep, P Shamsuddin, A V. Saranya, Jayaprakash, K Prakashan, Swaroop C S., Reena Prakashan, PTA president Manikandan T S., Kadavanad GFUP school PTA president Sreeraj E A., പ്രധാന അധ്യാപകരായ ഗീത P S., Muhammad Mustafa P T., principal Ameen P V. എന്നിവർ സംസാരിച്ചു. ഡിജിറ്റൽ കൂട്ടുകാർ, ലഹരിക്കെതിരെ നാടുണരട്ടെ, വേരുകൾ തേടി, സ്നേഹാങ്കണം, കരുതൽ കവചം, വിത്തും കൈക്കോട്ടും, മണ്ണും മനുഷ്യനും എന്നിങ്ങനെ ഒട്ടേറെ വൈവിധ്യമുള്ള പ്രവർത്തനങ്ങളാണ് ക്യാമ്പിന്റെ ഭാഗമായി വിഭാവനം ചെയ്തിട്ടുള്ളത്. ക്യാമ്പിന് മുന്നോടിയായി എൻ.എസ്.എസ് വിദ്യാർത്ഥികൾ വിളംബര റാലിയും സംഘടിപ്പിച്ചു. കടവനാട് GFUP സ്കൂളിൽ നടന്ന ക്യാമ്പ് 2026 ജനുവരി 1-ന് സമാപിക്കും.
നമ്മളുടെ വീടിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന കുട്ടികൾ കൂടിച്ചേരുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു സന്തോഷം. അതുപോലെ തന്നെ ഇവിടെ പല പരിപാടികളും ആസൂത്രണം ചെയ്തിട്ടുണ്ട്. സാമൂഹ്യ പശ്ചാത്തലവുമായി ബന്ധപ്പെടുത്തി കുട്ടികളെ കൂടുതൽ ആക്റ്റീവാക്കുന്ന രീതിയിലുള്ള ഒരുപാട് പ്രവർത്തനങ്ങൾ ഇതിൽ നമ്മുടെ നോട്ടീസിൽ വായിക്കുകയുണ്ടായി. എന്തായാലും കുട്ടികൾക്ക്, നാളെയുടെ പൗരന്മാർക്ക്, യുവതയ്ക്ക് നല്ല രീതിയിലുള്ള പ്രചോദനം നൽകുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളും പിന്നെ ജീവിതത്തെക്കുറിച്ചുള്ള സമഗ്രമായ അറിവും കാഴ്ചപ്പാടുകളും രൂപപ്പെടുത്തിയെടുക്കുന്നതിന് വലിയൊരു പങ്ക് ഈ എൻഎസ്എസ് പോലെയുള്ള കൂട്ടായ്മകൾക്കുണ്ട്. സമൂഹത്തിലെ നല്ല പൗരന്മാരായി മാറാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയണം. ഇത്തരം വേദികളിലൂടെയും അറിവിലൂടെയും നേടണമെന്നുള്ളതാണ് പറയാനുള്ളത്.
ഏവർക്കും ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ.
Bridal Craft, the Wedding Mall, Pan Bazaar, Tirur.